നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ചാത്തനേറിനെ കുറിച്ചാണ്. ഈ ചാത്തൻ്റെ, അതായത് കുട്ടിച്ചാത്തൻ, ഇദ്ദേഹത്തിൻ്റെ ചില ശല്യങ്ങൾ ചില വീടുകളിൽ ഉണ്ടാകാറുണ്ട്. അതൊരുപാട് ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് ഉണ്ടാകാറുണ്ട്. ഞാൻ ഒരുപാട് പോയി ഞാൻ പരിഹരിച്ചിട്ടുണ്ട്. ഇന്നും ഒരുപാട് പേര് അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുറേ നാളുകൊണ്ട് ചോദിക്കുന്നു. അത് ഞാൻ പോയി പരിഹരിച്ചിട്ടുള്ള ഒരു സംഭവം ഉൾപ്പെടെ അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കുട്ടിച്ചാത്തൻ അത് പലവിധ ദുരിതങ്ങളും ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്കുണ്ടാക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ വന്നിട്ട് കല്ലെടുത്തെറിയുക, പുരപ്പുറത്ത് കല്ലെറിയുക, അങ്ങനെ പലവിധ കളിപ്പീരുകളും ചെയ്യുന്നുണ്ട്. അങ്ങനെ പലവിധ കളിപ്പീരുകളും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ? പലരുടെയും ചോദ്യമാണ്. ശരിക്കും ഞാൻ ഒരുപാട് ഇത് പോയി പരിഹരിക്കാൻ പോയിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ടെണ്ണം ഞാൻ എൻ്റെ ചാനലിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് ഇതിലൊരു 80-85% കളവാണ്, സത്യമല്ല, പറ്റീരാണത്, പറ്റിപ്പിക്കുന്നതാണ്. അത് മറ്റു പലരുടെയും എന്താണ് കാര്യസാധ്യത്തിന് വേണ്ടി അവർ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, അത് പുറത്തു പറയാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങൾ വരെ ഈ കാര്യത്തിൽ എനിക്ക് നേരിട്ട് മനസ്സിലായിട്ടുള്ളതുണ്ട്. പിന്നെ ഒരു 15% ഇത് മറ്റു കാര്യത്തിലേക്ക് വരുന്നത്. ഇതിലൊരു 10% ചില ആൾക്കാരുടെ മാനസിക പ്രശ്നങ്ങളാണ്. ബാക്കി ഒരു 5% മാത്രമേ നമുക്കിതൊരു വിശ്വാസയോഗ്യമായിട്ട് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ല എന്നൊന്നും പറയുന്നില്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് ഒരു അപൂർവമായിട്ടുള്ള ഒരു അദൃശ്യമായിട്ടൊരു ശക്തിയുടെ ഒരു കഴിവ് തന്നെയാണ്, ഇല്ല എന്ന് പറയാൻ പറ്റുന്നില്ല. അതിന് നമുക്ക് ഏത് വിധത്തിൽ അന്വേഷിച്ച് പോയാലും ഒരു തെളിവും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ചുരുക്കം. ഞാൻ പറഞ്ഞ 100-ൽ 5%, ഒരു 80% ആൾക്കാർ അവരവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളും, ബാക്കി വരുന്നൊരു 10% മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ വരാറുണ്ട്. കാര്യം മാനസിക പ്രശ്നം കൊണ്ട് വരുന്ന അവർ തന്നെ ചെയ്യുന്ന കാര്യങ്ങളും അവർക്ക് തന്നെ അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പോയി പരിഹരിച്ചിട്ടുണ്ട്. അപ്പം ഇത് എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഈ അടുത്ത സമയത്തിന് ഞാൻ പോയി പരിഹരിച്ച് തീർന്നില്ല, പരിഹരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയാം. അപ്പൊ ഇതെന്തെന്ന് വെച്ചാൽ ഇത് പരിഹരിക്കാൻ ഒരുപാട് സമയം വേണം. വെച്ചാൽ ഇത് ആരെങ്കിലും കള്ളത്തരം കാണിക്കുന്നതാണോ, അല്ലെങ്കിൽ ഒരു വീട്ടിൽ നാലംഗങ്ങൾ ഉണ്ടെങ്കിൽ ഇതിൽ ആരുടെയും മാനസിക പ്രശ്നം കൊണ്ടാണോ വരുന്നത്, അല്ലെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളാണോ, ഇത് പരിശോധിച്ച് പരിഹരിച്ചെടുക്കാൻ നമുക്ക് ഒരുപാട് സമയം വേണം. അങ്ങനെ ഇപ്പൊ ഞാൻ പോയി പരിഹരിച്ചു വരുന്ന തിരുവനന്തപുരം നെടുമങ്ങാട് ഭാഗത്താണ് ഈ ഒരു സംഭവം നടന്നത്.
എൻ്റെ അടുത്ത് വരിക ഒരു ഭാര്യയും ഭർത്താവായിട്ട് അവരുടെ വീട്ടിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളെന്ന് വെച്ചാൽ പൈസ നോട്ടുകൾ എടുത്ത് കീറിയിടും. അവരുടെ വസ്ത്രങ്ങൾ, പുതിയ വസ്ത്രം വാങ്ങിച്ചു കൊണ്ടുവന്നാൽ വലിച്ച് കീറി വല്ലാത്ത വിധത്തിൽ അത് ഇടുന്നുണ്ട്. ഒരു വസ്ത്രങ്ങൾ, അതായത് അവർക്ക് ഉടുക്കാൻ പോലും നിവർത്തിയില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. എല്ലാവരുടെയും ആ വീട്ടിൽ 4 പേരുണ്ട്, 4 പേരുടെയും വസ്ത്രങ്ങൾ പല വിധത്തിലും കീറിക്കളയുന്നു. വാച്ചുകൾ എടുത്ത് അതിനെ വല്ലാത്ത വിധത്തിൽ പൊട്ടിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത വിധമാക്കി കളയുന്നുണ്ട്. പിന്നെ ഇവരുടെ ജനൽ ചില്ലകൾ എല്ലാം എറിഞ്ഞുടയ്ക്കുന്നു. ഞാൻ പോയി കണ്ടതാണ്, അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. എല്ലാം എറിഞ്ഞുടയ്ക്കുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ആഹാരം കഴിക്കാൻ പറ്റില്ല. ആഹാരം പാകം ചെയ്ത് ഇപ്പൊ ചോറ് കലത്തിൽ ചോറ് വെച്ചിരുന്നാൽ വെച്ചിട്ട് ഇവര് പുറത്തോട്ടൊക്കെ പോയിട്ട് സമയത്തിന് ചോറിടാൻ വരുമ്പോൾ ഇതിനകത്ത് മണ്ണ് വാരി ഇട്ടേക്കുക. അതുപോലെ ടേബിളിന്റെ, അതായത് ഡൈനിങ് ടേബിളിന്റെ പുറത്ത് ദോശയും ചമ്മന്തിയും എല്ലാം കൂടി രാവിലെ പാകം ചെയ്ത് വെച്ചിട്ട് ഇവര് എല്ലാവരും കൊണ്ട് ഒന്നിച്ച് കഴിക്കാൻ വന്നിരിക്കുമ്പോൾ അവരുടെ വീട്ടിലെ കുറച്ച് കോഴി ആദ്യം വളർത്തുന്നുണ്ടായിരുന്നു. ഈ കോഴിക്ക് കൊടുക്കുന്ന കോഴി തീറ്റ വാരി ഇതിനകത്ത് ഇട്ടേക്കുക. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് കേൾക്കുന്ന പലരും വിചാരിക്കും ഇത് മാനസിക പ്രശ്നമാണ്, ഇത് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ എനിക്ക് ആദ്യം അങ്ങനെ സംശയം തോന്നി. ആദ്യം ഞാൻ വീട്ടിൽ പോയില്ല. ഇവരെന്നോട് വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാനതിന് അപ്പം എനിക്കും അവരുടെ സംസാരം കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ആദ്യം മനസ്സിൽ ചിന്തിക്കും ഇതൊന്നും സത്യമല്ല, ഇവരൊരാളുടെയെങ്കിലും മാനസിക പ്രശ്നമാണോ കള്ളത്തിനാണോ ചിന്തിക്കുക. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് വന്ന രണ്ടുപേരും എനിക്ക് സംശയം തോന്നി. എങ്കിലും ഒരു പരീക്ഷണം നമുക്ക് ഇതൊന്ന് പരീക്ഷിച്ച് കണ്ടെത്തിയിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനൊരു ഇതിനെ ഒഴിവാക്കുന്ന ചെറിയ കാര്യങ്ങളുണ്ട് നമ്മുടെ ഒരു മാന്ത്രിക വിധി പ്രകാരമുള്ള, അങ്ങനെ ഞാനിത് ചെയ്തു കൊടുത്തു. അതുകൊണ്ട് അവരുടെ വീട്ടിൽ കൊണ്ടുവച്ചതിന് ശേഷം ഏകദേശം ഒരു 3 മാസം വരെ ഒരു പ്രശ്നങ്ങളുമില്ല. അവരുടെ ജീവിതത്തിൽ വളരെ നന്നായിട്ട് അവർ സന്തോഷത്തോടു കൂടി. അപ്പൊ വന്നിരുന്നപ്പോൾ അവർ പറയുന്നത് അവർക്ക് ഭ്രാന്ത് പിടിക്കുന്നു, ഒന്നിനും പറ്റില്ല. ഒരു കല്യാണത്തിന് പോകണമെന്ന് വിചാരിച്ച് തലേന്ന് പൂവോ അല്ലെങ്കിൽ തലയിൽ വെക്കുന്ന പൂക്കളോ വസ്ത്രങ്ങളോ വാങ്ങിച്ചു വെച്ചാൽ അടുത്ത ദിവസം രാവിലെ അതെടുത്ത് ചിഹ്ന ഭിന്നമാക്കി കളയും. ബെൽറ്റൊക്കെ ഇങ്ങനെ മുറിച്ചിടുക. വല്ലാത്തൊരു മാനസികാവസ്ഥ. ഒരു ഭാര്യയും ഭർത്താവും 20 വയസ്സിന് താഴെ പ്രായമുള്ള 2 കുട്ടികളുമാണ് അവർക്കുള്ളത്. മൂത്ത കുട്ടിക്ക് 22 വയസ്സ് പ്രായമുണ്ടെന്ന് തോന്നുന്നു. അത്രയും പ്രായമുള്ള 2 കുട്ടികളുമാണ് അവർക്ക് ഉള്ളത്. അങ്ങനെ അവർ വന്ന് പറയുന്ന അയാൾ കരയുന്നു എൻ്റെ മുന്നിലിരുന്നു. അങ്ങനെ ഞാൻ ഈ സാധനം ചെയ്തു കൊടുത്തു. ഒരു 3 മാസം വരെയും അവർ എന്ന് മിക്കവാറും എന്നെ വിളിച്ചു പറയും ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു, ഇപ്പൊ ഒരു പ്രശ്നങ്ങളും ഇല്ല ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എനിക്കും സന്തോഷമായി, എന്തായാലും അത് ഒഴിവായല്ലോ, പിന്നെ അത് എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടിയൊന്നും വന്നില്ല. ഈ 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വീണ്ടും അയാൾ എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് ഒപ്പാരിട്ട് കരയുകയാണ്. വീണ്ടും ഇത് ഉപദ്രവം തുടങ്ങി. ആദ്യം ചെയ്തത് ഒരു 500 നോട്ടെടുത്ത് രണ്ടായിട്ട് കീറി ഹാളിൽ കൊണ്ടിട്ടിരുന്നു. ആഹാരം വെച്ചപ്പോൾ അതിനകത്ത് മണ്ണുവാരിയിട്ടു. അതിനേക്കാളൊക്കെ ഉപരി അവർക്ക് ഈ ചെടിയുടെ ബിസിനസ്സുണ്ട്, ചെടികൾ, അത് ഈ കുറച്ച് ഓർക്കിഡ് ഒരു വളരെ കഷ്ടപ്പെട്ട് വളർത്തി എടുത്തു. എന്നിട്ട് അത് വിൽക്കാൻ സമയമായപ്പോഴത്തേക്ക് ഈ ഒന്നിച്ച് ചെടികൾ എടുക്കുന്ന നഴ്സറിക്കാരനോട് വിളിച്ചു പറഞ്ഞു. അയാൾ അടുത്ത ദിവസം രാവിലെ വന്ന് എടുത്തോളാം, വരാമെന്ന്, വണ്ടിയായിട്ട് വരാമെന്ന് പറഞ്ഞു പോയി. അടുത്ത ദിവസം രാവിലെ ഇത് കൊടുക്കണമല്ലോ, അതിനുവേണ്ടി തയ്യാറാക്കി കിട്ടുന്നു. പക്ഷേ അടുത്ത ദിവസം രാവിലെ ഇവർ ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ കാണുന്നത് ഇതിൻ്റെ തലഭാഗം എല്ലാം ഇങ്ങനെ വലിച്ച് പിച്ചി, അതായത് കട്ട് ചെയ്തിടും പോലെ എല്ലാം സകലതും, ഇത്രയും ചെടികൾ അവിടെ ഉണ്ടെങ്കിൽ എല്ലാത്തിൻ്റെ തലകളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവർ തകർന്നു പോയി ആകപ്പാടെ. അങ്ങനെ ഒരു പിന്നെ ഇവർ താഴെ വന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മുകളിലൊരു ശബ്ദം കേട്ടു. ഓടിക്കയറി ഇവർ നോക്കിയപ്പോൾ വാട്ടർ ടാങ്കിൻ്റെ അവിടെ എന്തോ ഇട്ട് കുത്തിപ്പൊത്തതുപോലെ പൊത്ത്, അതിൽ വെള്ളം പോകുന്നു. ആകെ പ്രശ്നങ്ങളായി. അങ്ങനെ വന്നപ്പോൾ ഇവർ ആകെ വിഷമിച്ചിട്ട് നേരെ പോലീസിനെ വിളിച്ചു. പോലീസും പഞ്ചായത്തിൻ്റെ ആളും. അപ്പൊ ഇവരൊരു കാടിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഫോറസ്റ്റിന്റെ. അപ്പൊ ഫോറസ്റ്റിന്റെ ആൾക്കാർ, പോലീസും പഞ്ചായത്ത് മെമ്പറും അടുത്ത നാട്ടുകാരും എല്ലാവരും കൂടി ഈ ഒരു പ്രശ്നം അറിഞ്ഞുകൊണ്ട് അവിടെ വന്നു. എല്ലാവരും അകത്ത് കയറി പരിശോധിച്ചു. ഫോറസ്റ്റുകാർ ഇനി വല്ല വന്യജീവികളാണോ എന്നുള്ളത് ആണ് വന്നത്. അപ്പൊ വന്ന് നോക്കുമ്പോൾ വീടിനകത്തൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ. ഈ ബെൽറ്റിനെ ഇങ്ങനെ മുറിച്ചിട്ടേക്കുക, ഷർട്ടുകൾ വലിച്ചു കീറിയിടുക, ഇതൊക്കെ പറഞ്ഞാൽ ഈ ചെന്ന പിന്നെ കീറുന്നതല്ല, ഇങ്ങനെ ഒരു എന്തോ ഒരു ആയുധം കൊണ്ട് കീറും പോലെയൊക്കെ കീറിയിട്ടിരിക്കുന്നു. അങ്ങനെ അവരെല്ലാവരും, അപ്പൊ അതിൽ ഒരാൾ മാത്രമേ ഇവരെ കുറ്റം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും മാനസിക പ്രശ്നം ഉള്ളതുകൊണ്ട് ചെയ്യുന്നതായിരിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടി അവിടെ ഇല്ല. ആ പെൺകുട്ടി ദൂരെ ഇവിടെ നിന്ന് പഠിക്കുകയാണ്. 3 പേരുണ്ടായിരുന്നു. അപ്പൊ ഇവര് 3 പേരും ഇത്രയും ആൾക്കാരുമായിട്ട് മുറ്റത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കവേ ഫോറസ്റ്റിന്റെ ആൾക്കാരുണ്ട്, പോലീസുണ്ട്, ഈ പഞ്ചായത്ത് മെമ്പറും അതിന്റെ ആൾക്കാരുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കവേ അടുക്കള ജനല് അടിച്ചു പൊട്ടിക്കുന്ന ഒരു ശബ്ദം. അങ്ങനെ എല്ലാവരും ഓടിച്ചെന്ന് നോക്കുമ്പോൾ ആ ജനലിന്റെ പാളികളെല്ലാം ചില്ല് എല്ലാം കൂടെ അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്നു. അങ്ങനെ അവർ ഒരു വ്യക്തമായിട്ടൊരു മറുപടിയൊന്നും പറയാതെ അവർക്ക് ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു ഈ വന്നവർക്കെല്ലാവർക്കും. അതിനുശേഷമാണ് ഇവർ എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ എന്തായാലും നേരിട്ട് ഇത് കാണാം എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ചെന്നിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പൊ ഇത് എനിക്കും വ്യക്തമായിട്ടൊരു ചിത്രം കിട്ടിയിട്ടില്ല. ഇത് ആരുടെയെങ്കിലും മാനസിക പ്രശ്നമാണോ എന്ന് ഞാൻ ചിന്തിച്ചു ആദ്യം. അപ്പൊ കാണുന്നത് ആ പെൺകുട്ടി ഇപ്പൊ നാട്ടിലുണ്ട്, വന്നിട്ട് ഒരു ജോലി സ്ഥലത്ത് പോകുന്നുണ്ട്. ആ ഒരു സ്ഥാപനമാണ്, അവിടെ ഈ പെൺകുട്ടി മാത്രമേ ഉള്ളൂ. വൈകിട്ട് പെൺകുട്ടി അടച്ചിട്ട് പോയി. അടുത്ത ദിവസം രാവിലെ വന്ന് തുറന്നു നോക്കുമ്പോൾ കാണുന്ന അവിടെ കിടന്ന പേപ്പറും ഫയലും അതും ഇതെല്ലാം വലിച്ചു വാരി ചിന്നവനെ എറിഞ്ഞിട്ടിരിക്കുന്നു. ബൾബോ ഫാനോ എന്തൊക്കെ വലിച്ചു ഒടിച്ചും തകർത്തും ബൾബൊക്കെ ഊരി ഇട്ടിരിക്കുന്നു. അങ്ങനെ അതും ആകെ പ്രശ്നമായി. ഇതും കൂടി ആയപ്പോഴത്തേക്കാണ് അവരെന്നെ വിളിച്ചത്. അന്ന് തന്നെ ഞാൻ അവിടെ എത്തി.
പരിശോധിക്കുമ്പോൾ ഇതൊക്കെയാണ് കാണുന്നത്. സോ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല, ഇതെന്താണ്? ഇത് മനുഷ്യനാരെങ്കിലും ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് രണ്ട് സന്ദർഭം എടുക്കാം. ഒന്ന്, ഈ വീട്ടിലുള്ള ആൾക്കാരെല്ലാവരും ഈ വന്ന നാട്ടുകാരും പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടി ഈ വീടിന്റെ മുന്നിൽ നിൽക്കവേ തന്നെ പുറകു ഭാഗത്ത് ചില്ലെറിഞ്ഞ് പൊട്ടിക്കുന്നു. ഇവർക്ക് ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ല. അടുത്ത ദിവസം ഈ പോലീസുകാരൊക്കെ വന്നിട്ട് പോയതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് വീട്ടിൽ ആഹാരം വെക്കാൻ നിവൃത്തിയില്ല. ആഹാരം വെച്ചിട്ട് ഇവരെ കണ്ട് തപ്പി അപ്പോൾ മണ്ണ് വീഴും അതിനകത്ത്. അങ്ങനെ ഇവർ ഒരു ദിവസം ആഹാരം കഴിക്കാനായിട്ട് അടുത്തുള്ള ഹോട്ടലിൽ ചെന്നപ്പോൾ അവിടെ പോലീസുകാരൻ അവിടെ നിന്ന് കഴിക്കുന്നു. അപ്പോൾ പോലീസുകാരൻ ചോദിച്ചു, എന്ത് ഉച്ചയ്ക്ക് വീട്ടിൽ ആഹാരം വെച്ചില്ലേ ചോദിച്ചപ്പോഴാണ് ഇവർ ഈ കഥ പറയുന്നത്. ഇങ്ങനെ വീട്ടിൽ വയ്ക്കാൻ നിവൃത്തിയില്ല സാർ, അന്നപ്പോൾ പറഞ്ഞല്ലോ മണ്ണ് വാരി ഇടുന്നു. അങ്ങനെ ഒരു ഹോട്ടലിൽ നിന്ന് ആഹാരം പോയി കഴിക്കുന്നു. ഇങ്ങനെയുള്ള നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, എന്നാൽ നേരിട്ട് പോയി കണ്ടാൽ വിശ്വസിക്കാനേ പറ്റുന്നുള്ളൂ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. ഇതൊരു മാനസിക പ്രശ്നമാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങൾ, അതുപോലുള്ള കള്ളത്തരങ്ങൾ. അതായത് ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു വീട്ടിൽ ഒരു സ്ത്രീ മാത്രമേ താമസിക്കുന്നുള്ളൂ. അവരുടെ വീട്ടിൻ്റെ മുകളിലത്തെ നിലയിൽ 2-3 കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇവരുടെ വീട്ടിൽ ഇവരുടെ മുറിയിൽ ഇവരെത്ര രൂപ വെച്ചിരുന്നാലും ഈ പൈസ കാണില്ല. ഇവർ പുറത്തു പോകുമ്പോൾ ഇത് ഷെൽഫിനകത്ത് വെച്ച് പൂട്ടി അവരുടെ ഡോറിൻ്റെ അതും ലോക്ക് ചെയ്ത് ആ താക്കോലും കൊണ്ടാണ് പോകുന്നത്. എന്നാലും തിരിച്ചു വരുമ്പോൾ ഇതിങ്ങനെ തന്നെ കിടക്കും, ഈ പൂട്ടിയതെല്ലാം അങ്ങനെ കിടക്കും, പക്ഷെ പൈസ കാണാനില്ല. അങ്ങനെ എന്നെ വിളിച്ചപ്പോഴത്തേക്കാണ് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ, രഹസ്യമായിട്ടൊരു ക്യാമറ വെക്കുമെന്ന് പറഞ്ഞു. ക്യാമറ വെച്ചപ്പോൾ ആ ക്യാമറയിൽ കൃത്യമായിട്ട് കള്ളനെ പിടിച്ചു. ഈ താക്കോൽ ഇവരെങ്ങനെയോ ഈ പയ്യന്മാര് താമസിക്കുന്ന ചെറുപ്പക്കാര് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉണ്ടാക്കി ഇവര് പോകുന്ന സമയം തുറന്നകത്ത് കയറി പൈസ എടുക്കുന്ന കണ്ടു. അതുപോലെ പോലീസ് കേസൊക്കെ ആയി. അത് തന്നെ പുറത്തറിയാത്ത വിധം ആ വീട്ടുകാരെല്ലാവരും കൂടെ വന്ന് അത് ഒത്തുതീർപ്പാക്കി എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്നോട് സംസാരിച്ചു, ഞാൻ ഈ ഒരു വഴി പറഞ്ഞു കൊടുത്ത് അത് കണ്ടുപിടിക്കുന്നത് വരെയും അവരുടെ ധാരണ ഇത് കുട്ടിച്ചാത്തൻ ആണ് എന്നുള്ളതാണ്. അപ്പൊ അതങ്ങനെയല്ല എന്നുള്ളൊരു സംഭവം എന്നുള്ളത്. അതുപോലെ തന്നെ തിരുവനന്തപുരം കരമന ഇതേ കണക്കൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതും കുട്ടിച്ചാത്തനൊന്നും അല്ലായിരുന്നു. അതൊരു ഒരു 15 വയസ്സിന് താഴെ പ്രായമുള്ളൊരു പയ്യന്റെ വികൃതിയായിരുന്നു. അതും ഇതേ കണക്കുള്ള ചില ടെക്നിക്കൽ കൂടിയൊക്കെ അത് നമ്മൾ കൈയോടുകൂടി പിടിച്ചു എന്നുള്ളതാണ്. എന്നാൽ ചിലത് അങ്ങനെയല്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ആൾക്കാരെ നോക്കി നിൽക്കവേ തന്നെ പുരപ്പുറത്ത് കല്ല് വീഴുന്നതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇതും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇതിനു വേണ്ടിയിട്ട് അടുത്തൊരു പരിഹാരം ഞാനിപ്പോൾ ചെയ്തു കൊടുത്തിട്ടാണ് വന്നത്. ഇപ്പൊ ഒരു 4 ദിവസമായി ഞാനത് ചെയ്തു കൊടുത്തിട്ട് വന്നിട്ട് അതിനുശേഷം ഇതുവരെയും ഒരു ഞാൻ പറഞ്ഞു നേരിട്ട് പോയി കണ്ടിട്ട് ഞാൻ അവിടെ വെച്ച് തന്നെ ഒരു ചെറിയൊരു കാര്യം ചെയ്തിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. ഈ 4 ദിവസം കഴിയുന്നു, ഇന്ന് വരെയും പിന്നെ അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഒരു 3 മാസത്തിന് മുമ്പ് ഞാൻ ചെയ്തു കൊടുത്തത് 3 മാസം അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ പോയി. ഇപ്പൊ വീണ്ടും 4 ദിവസമാവുന്നു. ഇനിയിപ്പോ അടുത്ത പുലരുന്നത് 5-ാമത്തെ ദിവസമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പൊ ഇതിൽ നിന്നും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇതാരെങ്കിലും മനഃപൂർവ്വം ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആ വീട്ടിലെ മാനസിക പ്രശ്നമുള്ളവർ ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ കുട്ടിച്ചാത്തൻ ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചാൽ കണ്ടുപിടിക്കാറായിട്ടില്ല. ഇത് പ്രശ്നങ്ങൾ, ഇത്രയും കാര്യങ്ങൾ, ഇത് ഞാൻ പോയി ആ വീഡിയോ വരെ എടുത്തത് നിങ്ങളെല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എന്താണെന്ന് തീർച്ചയായിട്ടും ഞാൻ പോയി കണ്ടുപിടിക്കുകയും അത് ഉറപ്പായിട്ടും ഈ രഹസ്യം ഞാൻ പുറത്തു കൊണ്ടുവരികയും ചെയ്യും. അത് ചാത്തനാണെങ്കിൽ അങ്ങനെ, മാനസിക രോഗികളാണെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ എന്നുള്ളതാണ്. അപ്പൊ ഇതെന്തായാലും ഇതൊന്ന് പൂർത്തീകരിച്ചതിന് ശേഷം അതിൻ്റെ എന്തായി ഇതിൻ്റെ സംഭവങ്ങൾ എന്നതിനെ കുറിച്ച് ഞാനത് ഒരു വീഡിയോ കൂടി ഞാൻ അവതരിപ്പിക്കാം. അപ്പൊ ഇത് ഞാനിതിപ്പോൾ പറഞ്ഞത് പലരും ചോദിക്കുന്നതാണ്, ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം ഒരു പെർസെൻറ്റേജ് പറഞ്ഞതുപോലെ 80% ഇത് കള്ളത്തനമാണ്, പലരും പറ്റിക്കുന്നതാണ്. 10% ഒരു മാനസിക പ്രശ്നങ്ങൾ, 10-15% മാനസിക പ്രശ്നം, വളരെ ചുരുക്കം ഒരു 100-ൽ 5 കേസുകൾ മാത്രമേ സത്യസന്ധമായിട്ട് ഇങ്ങനെ ഉള്ളൊരു പവർ അത് ഉണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയുള്ള പവറിന്റെ സാന്നിധ്യം വരുന്നുള്ളൂ എന്നുള്ളതാണ് ഒരു പരമമായ സത്യം. എനിക്ക് വ്യക്തമായിട്ട് ഈ കേസിനൊരു ഉത്തരം ഇപ്പോൾ എനിക്ക് തരാൻ പറ്റുന്നില്ല. എന്തായാലും ഇത് നിങ്ങളെല്ലാവരും മനസ്സിൽ സൂക്ഷിക്കുക. കൃത്യമായിട്ടുള്ള ഒരു സംഭവം വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് റെക്കോർഡ് ചെയ്ത് തന്നെ ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യമാണ്. കാര്യം ഈ കാലഘട്ടത്തിലും ഇതുപോലുള്ള ചില പറ്റിപ്പുകൾ നടക്കുന്നുണ്ട്. പറ്റിപ്പെന്ന് ഞാൻ പറയാൻ കാര്യം, ഇതൊരു 80-85% ഇതിനകത്ത് വരുന്നത് പറ്റിപ്പാണ്. അതായത് ഒരു 100 കേസ് വന്നാൽ 8-9 കേസ് വരെയും ഇത് ആൾക്കാരെ പറ്റിക്കുന്നതാണ്. ചില ഇതേ കണക്ക് വിശ്വസിച്ചിരിക്കുന്നവരെ വളരെ എളുപ്പമാണ് പറ്റിക്കാൻ. അവരിൽ നിന്നും പൈസകൾ തട്ടിപ്പറിക്കാനോ അല്ലെങ്കിൽ അവരെ വെറുതെ വട്ടുപിടിപ്പിക്കാനോ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഒരുപാട് കളിപ്പീരുകൾ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതും ഞാൻ പോയി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്തായാലും ഇതെന്താണെന്നുള്ള കാര്യം, ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് താമസിയാതെ തെളിയുന്നതനുസരിച്ച് ഞാൻ അത് അവതരിപ്പിക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകും. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ട്. ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് അത് ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. അത് കേട്ടിട്ട് നമുക്ക് നിങ്ങൾ എന്നെ നേരിട്ട് വിളിച്ചാൽ മതി, നമുക്ക് നേരിട്ട് സംസാരിക്കാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ മതി. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് അതിനെ ഞാൻ പൂർണ്ണമായി മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടത് എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.